കൈ വെച്ച് കുഴച്ചെടുക്കുമ്പോൾ തന്നെ ഈ ഉള്ളിയും തക്കാളിയും എല്ലാം നന്നായിട്ട് ഉടഞ്ഞു കിട്ടണം. നമ്മൾ ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? Bhamika Shibi ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഷിബില. ഇന്ന് നമ്മളൊരു മീൻ പീരയുടെ റെസിപ്പിയാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് വീഡിയോയിലൂടെ കാണാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ലൈക്കും കമന്റ് ചെയ്യാനും ആരും മറക്കരുത്. നമ്മൾ എല്ലാ ദിവസവും വീഡിയോസ് ഇടുന്നുണ്ട്, കാണാത്തവരാണെങ്കിൽ ഒന്ന് കയറി കാണണം. നമുക്ക് വീഡിയോ കാണാം. മീൻ പീര വറ്റിക്കാനായിട്ട് നമ്മൾ കുഞ്ഞമത്തിയാണ് എടുത്തിട്ടുള്ളത്. പീരയ്ക്ക് എപ്പോഴും കുറച്ച് ചെറിയ മീൻ എടുക്കുന്നതാണ് നല്ലത്. ഒരു നാളികേരത്തിന്റെ പകുതി നമ്മൾ ചിരവി എടുക്കണം. ഒരു തക്കാളി കനം കുറച്ച് അരിഞ്ഞെടുത്തതാണ്. ഒരു 6 പച്ചമുളക് രണ്ടായി മുറിച്ചെടുത്തത്. ഒരു ബൗളോളം ചെറിയുള്ളി രണ്ടായി കീറിയെടുത്തതാണ്. ഒരു വലിയൊരു പീസ് ഇഞ്ചിയും പുളിക്ക് ആവശ്യത്തിന് ഒരു 3 കുടംപുളി എടുത്തിട്ടുണ്ട്. ഒരു മിക്സിന്റെ ജാറിലേക്ക് നമുക്ക് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. ഒരു 8 ചെറിയുള്ളി നമുക്ക് പിന്നെ മുറിക്കാതെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. എല്ലാം കൂടെ നന്നായിട്ട് ചതച്ചെടുത്തതാണ്. മൺചട്ടിയിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഇതിന്റെ കൂടെ തന്നെ ഒരു തക്കാളി അരിഞ്ഞതും പുളിക്ക് ആവശ്യത്തിന് 3 കൊടംപുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ചെറിയൊരു കളറിന് വേണ്ടി മാത്രം കുറച്ച് മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണത്. കൈ വെച്ച് കുഴച്ചെടുക്കുമ്പോൾ തന്നെ ഈ ഉള്ളിയും തക്കാളിയും എല്ലാം നന്നായിട്ട് ഉടഞ്ഞു കിട്ടണം. നമ്മൾ ഒരു സ്പൂണൊന്നും വെച്ചിട്ട് ഇങ്ങനെ കുഴക്കരുത്, അപ്പൊ നമുക്ക് ശരിയായിട്ട് ഉടഞ്ഞിട്ടില്ല. കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഈ ചതച്ചടിച്ച ഈ തേങ്ങയുടെ അരപ്പും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതും കൂടെ നമുക്ക് നന്നായിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നന്നായി മിക്സാക്കി അരപ്പിലേക്ക് നമുക്ക് മീനും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന്റെ മേലെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്നും കൂടെ മിക്സാക്കി എടുക്കാം. മീനൊന്നും ഉടഞ്ഞു പോവാതെ കുഴച്ചെടുക്കാം.
ഇതിലേക്ക് ഒരു 2 സ്പൂണ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. കൂടുതൽ വെള്ളം വേണ്ട, 2 സ്പൂൺ വെള്ളം മതി. നമുക്ക് ഈ മീനെല്ലാം ഇട്ട് മിക്സാക്കി അരപ്പ് ഒന്ന് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കുക. അതിനായിട്ട് സ്റ്റൗ കത്തിക്കുക. ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. എന്നിട്ട് ചെറു തീയിൽ വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. നമ്മൾ മീൻ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് മൂടി ഒന്ന് തുറന്നു നോക്കാം. നന്നായിട്ട് തിളച്ച് മീനിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ഈ വെള്ളത്തിൽ തന്നെ കിടന്നിട്ട് മീൻ നന്നായിട്ട് വെന്തോളും. ഒന്ന് ഇളക്കി കൊടുക്കണം ഇടയ്ക്ക്. മീൻ ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് ഇതിൽ ആ മീനിന്ന് വന്ന വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ മേലെ ഇങ്ങനെ ഒന്ന് തൂവി കൊടുക്കാം. രുചികരമായ മത്തിപ്പീര അവിടെ റെഡി ആയിട്ടുണ്ട്. മത്തിപ്പീര ഇങ്ങനെ പീര വറ്റിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതുവരെ ഇങ്ങനെ പീര വറ്റിച്ച് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണം. അപ്പൊ ഇതുപോലുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ നാളെ വരുന്നതാണ്.